നമസ്കാരം. സിനിമയിലെ ഗോസിപ്പ് കഥകൾക്ക് അറ്റവും മൂലയുമില്ല എന്ന് പറയുന്നത് എത്രയോ സത്യമാണ്. വിജയ് ദേവരകൊണ്ടയും രശ്മികയും തമ്മിൽ പ്രണയത്തിലാണെന്ന് തെളിയിക്കുന്ന നിരവധി സംഭവങ്ങൾ ഇരുവരുടെയും ഫാൻസ് പേജുകളിൽ ഉണ്ടാകാറുണ്ട്. എന്നാൽ അവരെ പോലും അത്ഭുതപ്പെടുത്തുന്നതാണ് പുതിയ വാർത്ത. ഗോസിപ്പ് കഥകൾ നിരവധിയാണല്ലോ, അത്രയധികം കഥകൾ യാതൊരു അടിസ്ഥാനവുമില്ലാതെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ samantha ruth പ്രഭുവും വിജയ് ദേവരകൊണ്ടയും പ്രണയത്തിലാണെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. തമിഴിലെ പ്രമുഖ സിനിമാ നിരൂപകനായ ചെയ്യാർ ബാലുവാണ് ഇപ്പോൾ ഈ വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതിന്റെ ചുവട് പിടിച്ച് നിരവധി ഗോസിപ്പുകളും വരുന്നുണ്ട്. എന്നാൽ അടുത്തിടെ rashmika mandanna തന്റെ പിറന്നാൾ ആഘോഷിക്കാൻ ഇന്ത്യക്ക് പുറത്തു പോയിരുന്നു. ഈ സമയം വിജയ് ദേവരകൊണ്ടയും ഒപ്പമുണ്ടായിരുന്നെന്ന തരത്തിലുള്ള ചിത്രങ്ങൾ വന്നിരുന്നു. ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ ആരെങ്കിലും ഒരേ സ്ഥലത്ത് നിന്ന് തോന്നിക്കുന്ന ചിത്രങ്ങളായിരുന്നു ഇരുവരും സ്റ്റോറിയായി പങ്കുവച്ചത്. വിജയ് ദേവരകൊണ്ടയും നടി rashmika മന്ദാനയും പ്രണയത്തിലാണ് എന്ന ഗോസിപ്പ് ഏറെക്കാലമായി ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്നതാണ്. ഇരുവരുടെയും സ്വകാര്യ ചിത്രങ്ങൾ എല്ലാം നേരത്തെ പുറത്തു വന്നിരുന്നു. അടുത്തിടെ ഒരു പെൺകുട്ടിയുടെ കൈ പിടിച്ച് ഉടനെ സന്തോഷ വാർത്ത അറിയിക്കും എന്ന സ്റ്റാറ്റസ് വിജയ് ദേവരകൊണ്ട പങ്കുവച്ചപ്പോൾ അത് rashmika തന്നെയാണ് എന്ന് ചിലർ ഉറപ്പിച്ചു. എന്നാൽ വീണ്ടും അവിടെയും ട്വിസ്റ്റ് നടന്നു. സാമന്തയും വിജയ് ദേവരകൊണ്ടയും ഒരുമിച്ച് അഭിനയിച്ച ചിത്രമാണ് ഖുഷി. ചിത്രത്തിൽ സാമന്തയുടെയും വിജയ് ദേവരകൊണ്ടയും കെമിസ്ട്രി വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. വിജയ് ദേവരകൊണ്ടയും rashmika മന്ദാനയും തമ്മിൽ പ്രണയത്തിലാണെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇരുവരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് താരങ്ങൾ ഔദ്യോഗികമായി ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ ഖുഷി തിയേറ്ററുകളിൽ റിലീസിന് ഒരുങ്ങുന്നതിനിടെയാണ് വിജയ് ദേവരകൊണ്ടയുടെ ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറി വൈറലായത്. ഒരു പെൺകുട്ടിയുടെ കയ്യിൽ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഫോട്ടോയായിരുന്നു അത്. ഒത്തിരി കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്, എന്നാൽ ഇത് ശരിക്കും സ്പെഷ്യലാണ്, ഉടൻ അനൗൺസ്മെന്റ് ചെയ്യും എന്നായിരുന്നു റിപ്പോർട്ടിലുണ്ടായിരുന്നത്. ഇതിന് പിന്നാലെ വിജയ് ദേവരകൊണ്ടയ്ക്കൊപ്പം രശ്മികയുടെയും പേര് മാത്രമല്ല സാമന്തയുടെയും പേരും ഉയർന്നു കേട്ടു തുടങ്ങി. ഇപ്പോൾ അന്ന് കണ്ട കൈ സാമന്തയുടേതാകാൻ സാധ്യതയുണ്ടെന്ന് തന്നെ പറയുകയാണ് നിരൂപകനായ ചെയ്യാറില്ല ബാലു. samantha ഒരു മിഡിൽ ക്ലാസ് കുടുംബത്തിൽ നിന്ന് ജനിച്ചു വളർന്ന പെൺകുട്ടിയാണെന്ന് ചെയ്യാർ ബാലു പറയുന്നു. ആദ്യം മണിരത്നത്തിന്റെ സിനിമയിൽ തെരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും നിർഭാഗ്യവശാൽ അത് നടന്നില്ല. samantha സിനിമയിൽ നിന്ന് റിജക്റ്റ് ആവുകയായിരുന്നു. തുടർന്ന് ഏറെ ശ്രമത്തിനൊടുവിലാണ് നടിയുടെ ആദ്യ ചിത്രം വരുന്നത്. തുടർന്ന് തെലുങ്കിൽ ഒരു സൂപ്പർ ഹീറോയിനായ ശേഷം samantha തെലുങ്ക് ഇൻഡസ്ട്രിയിലെ പ്രധാനപ്പെട്ട സിനിമാ കുടുംബത്തിലേക്ക് വിവാഹിതയായി എത്തുകയായിരുന്നു. നാഗാർജുനയും സാമന്തയും വിവാഹമോചനം നേടുമ്പോഴും samantha ഒരു രൂപ പോലും ജീവനാംശം വാങ്ങിയിട്ടില്ല. മാത്രമല്ല, വിജയ് ദേവരകൊണ്ട പിടിച്ച് ആ കൈ തനിക്ക് മനസ്സിലാക്കുന്നത് അത് സാമന്തയുടെ കൈ തന്നെയാണെന്നും അത് അങ്ങനെ ആയാൽ അത് വലിയ സന്തോഷമാണെന്നും ചിയാറുബാലു പറയുന്നു. രശ്മിക മന്ദാനയുമായി വിവാഹിതയാകുമെന്ന കാര്യത്തിൽ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. അവർ ഇന്ന് തിരക്ക് പിടിച്ച നടിയാണ്, ധാരാളം പണം വാങ്ങുന്നു. ഇപ്പോൾ വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ നടക്കില്ല. താൻ അന്ന് കണ്ട രശ്മികയും ഇന്ന് കണ്ട രശ്മികയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. എന്തായാലും സാമന്തയുമായുള്ള വിവാഹമാണെങ്കിൽ അത് വലിയ വരവേൽപ്പായിരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. സിനിമയിൽ തന്നെ ഭാര്യ ഭർത്താക്കന്മാരായി അഭിനയിക്കുന്നത് കാണാൻ എന്ത് കെമിസ്ട്രിയാണ്. ശരിക്കും അത്തരത്തിൽ ഒരു പ്രണയമുണ്ടെങ്കിൽ തന്നെ സ്ക്രീനിൽ ഇങ്ങനെ അഭിനയിക്കാൻ കഴിയും എന്നും പറയാറുണ്ട്. ഖുഷി സിനിമയുടെ ഷൂട്ടിംഗ് സമയത്താണ് നടിക്ക് മയോസൈറ്റിസിന്റെ പ്രശ്നം വന്നത്. ഈ സമയത്ത് വിജയ് കാണിച്ച പരിഗണനയും സ്നേഹവുമാണ് പ്രണയമായി മാറിയത് എന്ന് കാണിക്കുന്ന നിരവധി റിപ്പോർട്ടുകളും ആ സമയത്ത് വന്നിരുന്നതായും ചിയാർ ബാലു പറയുന്നു. വിജയ് ദേവരകൊണ്ടയ്ക്കൊപ്പം രശ്മികയും സാമന്തയും ഒരുപോലെ വാർത്തകൾ നിറയുകയാണ്. എന്തായാലും വിജയ് ദേവരകൊണ്ടയുടെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്താണെന്നറിയാൻ ആരാധകർ ഇപ്പോഴും അക്ഷമരായി കാത്തിരിക്കുകയാണ്.